കാറും ബംഗ്ലാവുമൊക്കെ വേണമെങ്കിൽ വഴങ്ങണം, കഞ്ഞി കുടിച്ച് ജീവിച്ചാൽ മതിയെന്ന് മറുപടി പറഞ്ഞു കണ്ണൂർ ശ്രീലത. മലയാളത്തിൽ ചെറിയ കഥാപാത്രത്തിൽ അഭിനയിച്ചിട്ടാണെങ്കിലും ശ്രദ്ധേയമായി മാറിയ നടിയാണ് കണ്ണൂർ ശ്രീലത. അമ്മ കഥാപാത്രങ്ങളും സഹോദരി വേഷങ്ങളുമൊക്കെയാണ് ശ്രീലത കൂടുതലുമായി ചെയ്തിട്ടുള്ളത്. എന്നാൽ പലരുടെയും നിർബന്ധങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ താൻ സൂപ്പർ നടിയായി മാറുമായിരുന്നെന്നും കണ്ണൂർ ശ്രീലത പറഞ്ഞു. അവസരം തരാമെന്ന് പറഞ്ഞ് പലരും വിളിക്കും, അവരുടെ കൂടെ ചെല്ലാമോ എന്നാണ് ചോദ്യം. അങ്ങനെ പറ്റില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് സിനിമകൾ ഒരുപാട് നഷ്ടമായിട്ടുണ്ട്, മാസ്റ്റർ ബീൻ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ ശ്രീലത വെളിപ്പെടുത്തിയത്. മറ്റൊരാൾക്ക് നമ്മുടെ ശരീരത്തിൽ തൊടണമെങ്കിൽ നമ്മുടെ സമ്മതം ഉണ്ടാവണം. എന്നിട്ട് മാറി നിന്ന് അയ്യേ എന്നെ ബലാത്സംഗം ചെയ്യരുതേ എന്ന് പറയും. അങ്ങനെയല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ. അതും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരം തുറന്നു പറച്ചിലുകൾ നടക്കുന്നത്. അവരുടെ മക്കൾ വലിയ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ചുമൊക്കെ ഇങ്ങനെ ഒരു പരാതി വരുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ഭാവി എന്താവും? ഈ പറയുന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ടോ? അവർക്കും ഇതുപോലെ കുടുംബം ഉണ്ടാവില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പിന്നീട് തുറന്നു പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആരും ബലമായിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി അടിമപ്പെട്ടു. അതിൽ മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്നും ശ്രീലത ചോദിക്കുന്നു. എന്നോട് വിളിച്ചിട്ട് ഒന്ന് വരാമോ എന്ന് ചോദിച്ചവരുണ്ട്. ഇല്ല സാർ, വരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള സംഭവങ്ങൾ പണ്ടും നടക്കാറുണ്ട്. അഡ്ജസ്റ്റ്മെന്റുകൾ എന്നൊന്നും അന്ന് പറയാറില്ല. ഒന്നുകൂടെ വരാമോ എന്നാണ് ചോദിക്കുക. അങ്ങനെയാണ് എനിക്ക് വലിയൊരു കഥാപാത്രം നഷ്ടപ്പെട്ടത്. ദേവന്റെ ഭാര്യയായി അഭിനയിക്കാനുള്ള അവസരമായിരുന്നു അത്. അവരുടെ ഇഷ്ടത്തിന് വരാത്തത് കൊണ്ട് എന്നെ ഒഴിവാക്കി. ആ സിനിമ എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങനെ സിനിമ നഷ്ടപ്പെട്ടാൽ എനിക്ക് കുഴപ്പമില്ല. ഒരാളുടെ ചോദ്യത്തിലും ഭാവത്തിലും അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാടകത്തിന്റെ ചായങ്ങൾ മുഖത്ത് തേച്ചിട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് സിനിമ വേണമെന്ന് നിർബന്ധമില്ല, നാടകമായാലും മതി. അപ്പോൾ ചോദിക്കുന്നത് കാർ വേണ്ടേ, ബംഗ്ലാവ് വേണ്ടേ എന്നൊക്കെയാണ്. സിനിമയിൽ വഴങ്ങിക്കൊടുത്തിട്ട് എനിക്ക് കാറും ബംഗ്ലാവും ഒന്നും വേണ്ട, കഞ്ഞി കുടിച്ച് ജീവിച്ചാൽ മതി. ഇന്നത്തെ കുട്ടികളുടെ നിലപാടൊന്നും അന്നില്ലായിരുന്നു. ഞാൻ നേരെ വാ നേരെ പോ എന്ന രീതിയിൽ നിന്നിരുന്നത് കൊണ്ട് ഒത്തിരി അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് വലിയൊരു നടിയാകുമായിരുന്നുവെന്നും കണ്ണൂർ ശ്രീലത പറഞ്ഞു.